ജി എഫ് എച്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ടല്ലേ? കഴിഞ്ഞ വർഷം മഴയില്ല എന്നുള്ള കംപ്ലൈൻ്റ് എല്ലാം ഇപ്പോൾ ഈ മെയ് ലാസ്റ്റോട് കൂടി തന്നെ ഇത് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജൂണിലും മഴയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണെന്നൊരിൽ garden ചെയ്യുന്നവർ, ചെടികൾ വളർത്തുന്നവരെല്ലാം തന്നെ ചെടികളെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ട ആവശ്യമാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെവി റെയിനും അതേപോലെ തന്നെ കാറ്റും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത് ഈ വട്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളെല്ലാം നല്ലപോലെ സേഫ് ആകണം. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേര്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം എന്നുള്ളത് ഡീറ്റെയിൽ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ചെയ്തുതരാം. അപ്പോൾ സെന്ദർ കൂടെ
കാക്ക കാക്കയുടെ തൂവലെടുക്കുന്ന എനിക്ക്.
കാക്കയുടെ തൂവൽ എടുക്കണോ?
ആ, ചുമ്മാ കളിക്കാൻ.
അതെന്തിനാ? ചുമ്മാതോ? കളിക്കാനോ?
ആ ആ കാക്ക തരുമെന്ന് കണ്ടു.
കാക്കയുടെ തൂവൽ വെച്ചോ?
എന്തോ എങ്ങനെ?
കാക്ക തരാമെന്ന് പറഞ്ഞോ? ആ ശരി ശരി. രാവിലെ ടെറസിൽ കയറിയപ്പോഴേ കാക്കയുടെ ഒരു തൂവല് കിട്ടിയവന് കേട്ടോ. അപ്പോൾ അതും വെച്ച് കളിച്ചുകൊണ്ട് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കാണാതെ മിസ്സായിപ്പോയി. അപ്പോൾ ഇതിന് വൈകിട്ട് കയറിയ കാക്കയോടുണ്ട്. അപ്പോൾ അതിന് കാക്കയുടെ നിന്ന് ആ തൂവല് വാങ്ങിക്കാൻ വേണ്ടി കാക്ക മറ്റേ രാവിലെ കിട്ടിയ തൂവല് എടുത്തുകൊണ്ട് പോയി. അപ്പം വൈകിട്ട് വേറെ തൂവല് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് തണ്ടിട്ടില്ലേ, എൻ്റെ കൂടെ ഉണ്ട് ആൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ധാരാളം ആൾക്കാർ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയായിട്ടല്ല, സ്വന്തം ആവശ്യത്തിനാണെങ്കിലും തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഒരിടയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ മാത്രമായിരുന്നു നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം മാവും അതൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ ചെയ്യുന്ന സാധനങ്ങളാണ്. ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏതൊരു പുതിയ സ്ഥലം വാങ്ങിച്ച് ഏതൊരു പുതിയ വീട് വെച്ചാലും നമ്മൾ ആദ്യം വയ്ക്കുന്നൊരു സാധനം എന്ന് പറയുന്നത് റംബൂട്ടാനായിരുന്നു. അതിനുശേഷം നമ്മൾ ധാരാളം പുറം രാജ്യത്തുനിന്ന് വന്നിട്ടുള്ളതും അതായത് ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴും ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ നമ്മളതിന് നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ആ ചെടി അല്ലെങ്കിൽ ആ ഒരു ഫ്രൂട്ട് പ്ലാന്റ് വളർത്താൻ വേണ്ടി. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് നമ്മുടെ മൾബറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രസീലിയൻ മൾബറി എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഒന്നുമല്ല. അതിന് പകരമായിട്ട് ഇത് ഓരോ സ്ഥലത്തു നിന്ന് ശേഖരിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് അതിന് ഓരോ പേരിടുന്നേ ഉള്ളൂ. ഇസ്രായേൽ, ബ്രസീൽ, അതേപോലെ പാകിസ്ഥാൻ മൾബറി, അങ്ങനെ ഇഷ്ടംപോലെ മൾബറി പേരുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിന്ന് അത് കൊണ്ടുവന്ന് കിളിപ്പിച്ചെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ എല്ലാം സെയിം ആയിരിക്കും, ചിലപ്പോൾ പ ഒരേ സ്ഥലം തന്നെ പലയിടത്തും കാണും. അപ്പോൾ ഈ ബ്രസീലിയൻ മൾബറി അല്ലെങ്കിൽ ഈ ടൈപ്പ് മൾബറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലീഫ് അത്യാവശ്യം നല്ല നാടനേക്കാട്ടിലും കുറച്ചുകൂടി ഹെവി ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ കായും നല്ല ലെങ്ത്തിലായിരിക്കും വരുന്നത്, നല്ല നീളം കാണും. അതേപോലെ തന്നെ പല കളർ ഷെയ്ഡുകളും ഉണ്ട്. ഇപ്പം നമുക്ക് റെഡാണ്, ഇത് ബ്രസീലിയന് റെഡാണുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മൾബറിയിലെ കായകൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ പരിപാലന മുറ എന്ന് പറയുന്നത് അവയുടെ പ്രൂണിങ് ആണ് കേട്ടോ. അപ്പോൾ ആ പ്രൂണിങ് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. പ്രൂൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇതുണ്ടോ, ഇത് ഏറ്റവും പുതിയ നാമ്പാണ്, ഏറ്റവും നാമ്പാണ് പച്ച കളറിലുള്ള. ഈ പച്ച കളറിലുള്ള ഒരു കാരണവശാലും ട്രിം ചെയ്യൽ, ട്രിം ചെയ്താൽ ചിലപ്പോൾ ആ തണ്ടേ നശിച്ചു പോകാൻ സാധ്യത കാണിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പച്ച ഭാഗം കട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഒരല്പം അകത്തോട്ട് കയറ്റിയിട്ട് ഇതുണ്ട്, ഇതുപോലെ ചാരഭാഗം കണ്ടോ, ഈ ബ്രൗൺ കളറിലുള്ള ഈ ഭാഗത്തിന് തൊട്ട് മേളിൽ വെച്ചിട്ടുള്ള പച്ച ആ ഭാഗം വെച്ച് ഇതുപോലെ നോഡ് സെലക്ട് ചെയ്ത് വെച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്താലോ.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും നമ്മൾ ട്രിം ചെയ്യുന്ന സമയത്താണ് നമ്മൾ വളങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ ചുറ്റുമുള്ള മണ്ണ് ഇതുപോലെ ഒന്ന് ഏറ്റവും ടോപ്പ് ലെയർ ഒന്ന് കുത്തി ഇളക്കിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് കയ്യിലുള്ള ഏതാണോ വളങ്ങളെന്ന് വെച്ചാൽ അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇതുണ്ടോ, കടലപ്പിണ്ണാക്ക് പൊടിച്ചിട്ട് ഇതുപോലെ നമ്മൾ എയർ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും ചോടിനോട് ചേർക്കാതെ നമ്മൾ ഇച്ചിരി നീക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് സ്റ്റമ്മിനോട് ചേർക്കാതെ കുറച്ച് നീക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ മണ്ണിട്ട് മൂടിയതിന് ശേഷം നമ്മളൊരു നന കൊടുക്കും.
ആ പ്രൂൺ ചെയ്ത വള ചെടി, അതായത് കഴിഞ്ഞ മാസം ഏപ്രിൽ, ഇത് ഏപ്രിലാണ്, കഴിഞ്ഞ മാസം അല്ല ഇത് മെയ് ആണ്, കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി പ്രൂൺ ചെയ്ത ചെടി നമുക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കായാകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസം മാറിയിട്ടാണ് കേട്ടോ.
അപ്പം നമ്മുടെ ചെടി എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? വളരെ ചെറിയൊരു ചെടിയാണ് കേട്ടോ. മൾബറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാം, അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. ഏത് സാഹചര്യത്തിലും വളർന്ന് വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. വളരെ ചെറിയ നമ്മുടെ ഒരു ഷോർട്ട് ചെടിയിലാണ് ഇത്രത്തോളം കായകളായിരിക്കുന്നത്. നല്ല നീളമുള്ള ലോങ്ങൻ മൾബറിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ബ്രസീലിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റെഡ് കളറും മധുരം കൂടുതലുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. ഇത് കണ്ടല്ലേ, നമ്മൾ ആ സ്റ്റമ്മ് നോക്കിക്കഴിഞ്ഞാൽ പേരൻറ്റ് സ്റ്റമ്മിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പുതിയ എത്തിലാണ് ഇത്രയും നമ്മുടെ കാകൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, മൾബറിയിൽ പ്രൂൺ ചെയ്യുന്ന പുത്തൻ കമ്പുകളിലാണ് അല്ലെ എത്തുകളിലാണ് ഇവയിൽ ധാരാളമായി കാകൾ ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് വളരെ സമയം, വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കാകൾ തന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും നിങ്ങൾ മൾബറി ഉള്ളവർ എല്ലാവരും അതൊന്ന് പ്രൂൺ ചെയ്യുക. അല്ല എങ്കിൽ മൾബറി ഇല്ലാത്തവർ നമ്മളതൊന്ന് വാങ്ങ ഒരു ചെടിയെങ്കിലും വാങ്ങിച്ച് നമുക്കതൊന്ന് വളർത്തി നോക്കാം. അതിന് ശേഷം ഒരു ചെറിയ ചെടി മതി, അതിനൊന്ന് പ്രൂൺ ചെയ്ത് ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വളർത്തി ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ കായകളും കാര്യങ്ങളൊന്നും കഴിച്ച് ഒന്ന് മനസ്സിലാക്കുക അതെങ്ങനെയുണ്ട് സാധനം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ garden സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കാൻ glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.